പുതിയ കാലത്തിനൊപ്പം മാറ്റത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലേക്ക് ചുവടുവെക്കാനൊരുങ്ങി ഉദുമ ബാരയിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിദ്യാലയ വികസന സെമിനാറിൽ നാടൊന്നാകെ പങ്കെടുത്തു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
മാറുന്ന കാലത്തിനൊപ്പം മുന്നേറാൻ പുതിയ വികസന കാഴ്ചപ്പാടുമായി മാറ്റത്തിലേക്ക് ചുവടുവെക്കാനൊരുങ്ങുകയാണ് ബാര ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും അവലോകനം ചെയ്യുന്നതിനുമായാണ് ശനിയാഴ്ച വിദ്യാലയ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തിയ സെമിനാർ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. കുട്ടികളുടെ സ്വപ്ന വിദ്യാലയ ആശയങ്ങൾ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. സ്കൂളിലെ ആദ്യ ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ Kasaragod വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ആദരിച്ചു.
ഈ RMS സ്കൂളാക്കിയതിന് ശേഷം ജില്ലയിലെ 15 വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ബാര ഗവൺമെൻറ് ഹൈസ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്ഥലപരിമിതി കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു അവസരത്തിലാണ് ഒരു വികസന സെമിനാർ ഉയരെ ബാര എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്നത്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ വിദ്യാലയത്തെ എത്തുവാനുള്ള ഒരു വികസന സെമിനാറായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുവെ Kasaragod ജില്ല പിന്നോക്ക ജില്ലയായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതെല്ലാം മാറിയപ്പോൾ മുന്നോക്ക വികസന വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നോക്ക ജില്ലയായി മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാരണം ഈ നാട്ടിലെ കുട്ടികളുടെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാഭ്യാസ ഓഫീസർമാരുടെയും എല്ലാം കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായാണ്. അപ്പം എവിടെ ഐക്യമുണ്ടോ അവിടെ വികസനമുണ്ടാകും.
PTA president V Gopalakrishnan, mother PTA president Deepa Balu, senior assistant Beena teacher, staff secretary Sooraj എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സി എം മീനാകുമാരി സ്വാഗതവും SMC chairman Sekharan Aramanganam നന്ദിയും പറഞ്ഞു. അജിത് കളനാട് സെമിനാറിൽ മോഡറേറ്ററായി. എം മഹേഷ് കുമാർ വിഷയാവതരണം നടത്തി. ഭൗതിക സാഹചര്യ വികസനം, പഠന മുന്നേറ്റ കർമ്മ പദ്ധതികൾ, നൂതനാശയ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുക എന്നതാണ് സെമിനാറിലൂടെ ലക്ഷ്യമിടുന്നത്.
75 വർഷമായി എങ്കിലും ഒരുപാട് ഭൗതിക സൗകര്യങ്ങളുടെ പരിമിതികളുള്ള ഈ വിദ്യാലയത്തിന് അതിൻ്റേതായ ഉയരെ ബാരെ എന്ന പേരിൽ ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം സഫലമാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഒരു വികസന സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും മഹത് വ്യക്തികളുമൊക്കെ പങ്കെടുത്തിട്ടുള്ള ഈ സെമിനാറിൽ ഒരു നല്ല വിജയമാക്കിയിട്ട് മാറ്റാനും അതിന് ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള ഒരു ഊർജം നേടിയെടുക്കാനുമുള്ള ഒരു ശേഷി ഈ സെമിനാറിനുണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പൊതുസമൂഹമാണ് ഏത് വിദ്യാലയത്തിൻ്റെയും വളർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാരയിലെ പൊതുസമൂഹം ഈ വിദ്യാലയ വികസന സെമിനാറിനോട് ചേർന്ന് നിൽക്കുകയാണ്. അത്ഭുതകരമായ പ്രതികരണമാണ് അവർ കാഴ്ചവെച്ചത്. വൈകാരികമായി എല്ലാവരും സ്കൂളിനോട് അടുപ്പം കാണിച്ച് ആവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഈ സെമിനാർ വൻ വിജയമാണ്. ഇത് മാതൃകയായിക്കൊണ്ട് ഈ നാട്ടിലെല്ലാവരും സ്കൂളിനോട് സഹകരിക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
400-ഓളം പേർ സംബന്ധിച്ച സെമിനാറിൽ 2,60,000-ത്തോളം രൂപ വിദ്യാലയ വികസന നിധിയിലേക്ക് സംഭാവനയായും ലഭിച്ചു. 1952-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുകയാണ്. News bureau, Uduma.